ഓരോ സിനിമയും വേറിട്ട് നിൽക്കുന്നതാണ്.
തിയേറ്ററിൽ ഇപ്പോൾ ദിലീപും അതുപോലെ അതിഥി വേഷത്തിൽ ലാലേട്ടനും എത്തിയ ചിത്രമായ ഭഭബ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല അഭിപ്രായങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭഭബയെ കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മമ്മൂക്ക ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മമ്മൂക്ക ഇവരുടെ ഈ ഒരു കോമ്പിനേഷനെ കുറിച്ച്, ലാലേട്ടനും അതുപോലെ തന്നെ ദിലീപും തമ്മിലുള്ള ഒരു കോംബോയെ കുറിച്ച് നല്ല രീതിയിലാണ് സംസാരിച്ചിരിക്കുന്നത്. ജനങ്ങളേറെ ഇഷ്ടപ്പെടുന്നതാണ് എന്നും അതുപോലെ തന്നെ കരുത്താണ് എന്നുമുള്ള രീതിയിൽ മമ്മൂക്ക ഈ ഒരു സിനിമയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദിലീപിൻ്റെ ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരവധി നെഗറ്റീവുകൾ വരുന്നുണ്ട് എങ്കിലും ഇതിനിടയിലാണ് ഇപ്പോൾ ഭഭബ എന്ന സിനിമ ആ ഒരു കേസിൽ വിധി വന്നതിന് ശേഷമാണ് ഭഭബ എന്ന സിനിമ ഇപ്പോൾ റിലീസായിരിക്കുന്നത്. എന്തായാലും സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്.